കഅബം കഴുകിയ വെള്ളം അതിനെ മൂന്നായി അംശിച്ച് ഒരംശം ഞാനെടുത്ത്, രണ്ടംശത്തിൽ ഹുസൈനാജിക്കും ഒരംശം വേറെ ഭാഗം കൂടിയിട്ട് രണ്ടംശം അവർക്ക് ഞാൻ കൊടുത്തു, ഒരംശം ഞാനെടുത്തു. ശീലി ഇതേപോലെ തന്നെ നേർക്ക് നേരെ മുമ്പിൽ വെച്ചുകൊണ്ട് കഷ്ണിച്ചിട്ട് ഇതിന്റെ ആൾക്കാർക്കൊക്കെ അംശിച്ചു കൊടുത്തു. ഞാൻ അമിതമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവിടുന്ന് കിട്ടിയ വെള്ളം ഉണ്ടായിരുന്നു, അത് ഇവിടുന്ന് പുറത്തു വരുന്ന് കുടിക്കുമ്പോഴോട് പറഞ്ഞത് അതിന്നതാ വെള്ളം. പിന്നെ നേരെ കഴുകിയ വെള്ളം. അത് ഒരു തുള്ളിയൊന്നും അല്ല മോനെ, ഏകദേശം ഒരു 10-12 അംശമൊക്കെ ഉണ്ടാവും. നാവ് കൊണ്ട് നക്കിയാൽ പോലും ഒരു തരി മണ്ണ് കയപ്പത്തിന്റെ ഉള്ളിൽ കിട്ടൂല. ഞാൻ നോക്കിക്കണം, ഞാൻ എല്ലാ കളിയും കളിച്ചു നോക്കിക്കണം, കിട്ടിയില്ല ഒരു തരി മണ്ണ്. അതിന്റെ ഉള്ളിൽ അത്ര വലിയ പർവ്വതാരികളൊന്നും ഞാൻ കണ്ടില്ല. തൂണുകളൊക്കെ ഞാനും തൊട്ടൊക്കെ നടന്നു. ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാൻ പിന്നെ എന്താ ചെയ്യാം, അന്തം വിട്ട് കിടക്കാന്നല്ലാതെ നാവുമ്മൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അന്നതൊക്കെ പറഞ്ഞു ഉദ്യോഗം തോന്നിക്കുന്നു. ഞാൻ ഇബ്രാഹിം സ്വലാത്ത് ഞാൻ ചൊല്ലിയിരിക്കണം, അത് ചൊല്ലിക്കണം, വേറെ എനിക്ക് ഓർമ്മയില്ല. റബ്ബനാത്തിനെ ഞാൻ പറഞ്ഞിരിക്കുന്നു, പലതും പറഞ്ഞിരിക്കുന്നു. കാരണം ഇതര ആരെങ്കിലും ഗ്രൂപ്പുകാരുണ്ടെങ്കിൽ പറഞ്ഞതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞത് ഇതുണ്ടായത്. ഇതിങ്ങനെ അപ്പോഴൊന്നും എ പി ഉസ്താദിനെ എന്റെ ഓർമ്മയിലുണ്ട്. ചിലപ്പോൾ എ പി ഉസ്താദ് ഉള്ളിൽ കൂടി വന്നോ, അല്ല ഇതിന്റെ ഇടയിൽ മുഖദ്ദിമായോ, അല്ലെങ്കിൽ തൊട്ടുപുറകിൽ വരുമോ എന്ന് എ പി ഉസ്താദിനെ മാത്രമേ ഞാൻ വീക്ഷിക്കുന്നത്. അതിന് മാത്രം നാറ്റുവേലി, മൂപ്പർക്ക് നല്ല നാറ്റുവേലിയാണ് അവിടെ ആരുടെ ഇടയിൽ. കാരണം എ പി ഉസ്താദിന് താമസിച്ച ആ അമീറാണ് എന്റെ ഇടത്തെ ഭാഗത്ത്. എ പി ഉസ്താദിനെ കണ്ടു, കാരണം വലിയ ആളാണ് ആളെന്നറിയാതെ അമീറാണ്.